Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള റോഷ്ന ആൻഡ് ജോയ് പരാതി കൊടുത്തിരിക്കുകയാണ് സൂരജ് പാലാക്കാരനെതിരെ. അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ടുള്ള. പലർക്കും നമസ്കാരം. തുടങ്ങാം ഗൈസ്. ഓക്കെ, റോഷ്ന ഒരു സിനിമ നടിയാണ്. സിനിമാ നടിക്കെതിരെയാണ് ഈ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത് സൂരജ് പാലാക്കാരൻ. നല്ല ഒരു തെറിവിളികളും മറ്റുള്ളതും രാഷ്ട്രീയം കലർന്നതുമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഈ ഒരു സൂരജ് പാലാക്കാരൻ നന്നായിട്ട് വൾഗറായിട്ട് തെറികൾ വിളിച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഈ ഒരു സംബന്ധമില്ലാത്ത വീഡിയോ ആണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി അറസ്റ്റിലായിട്ട് പറയുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ടൊക്കെ ഈ വ്യക്തി പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കഴിഞ്ഞ മാസമാണ് എന്ന് തോന്നുന്നു, മേയർക്കെതിരെ ഈ ഒരു വ്യക്തി നല്ല പരാമർശം നടത്തി, ഈ ഒരു നടി പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കും ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ട്. K S R T C ബസ്സിനെതിരെ ഞാൻ വണ്ടികൾ കൊണ്ടുപോയിട്ട് ഹോറനെ അടിച്ചുള്ളൂ എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് കാരണം കൊണ്ടാണ് ഈ ഒരു പാലാക്കാരൻ വന്നിട്ട് ഈ ഒരു വൾഗറായിട്ടുള്ള മറ്റേ കമൻറ്റുകൾ നടത്തിയിട്ട് ഇപ്പോൾ അറസ്റ്റിലായി എന്നാണ് പറയുന്നത്. നമുക്ക് ഇന്നലെയായിരുന്നു അറസ്റ്റ് നടത്തിയിട്ടുള്ളത് പോലീസുകാർ. ഈ ഒരു കേസിൽ അറസ്റ്റിലാകണതിന് മുമ്പും വേറെ ഏതോ ഒരു കേസിൽ അകത്തായിരുന്നു ഈ ഒരു വ്യക്തി. പിന്നെ ഇപ്പോൾ രണ്ട് കേസും കൂടെ ആയപ്പോൾ ജാമ്യത്തിലേക്ക് ഇറങ്ങിയിട്ടായിരുന്നു ഈ ഒരു വ്യക്തി ഇങ്ങനെയൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. എന്തിനായിരുന്നു ആവശ്യമില്ലാത്ത പരാമർശങ്ങളൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ യൂട്യൂബേഴ്സ് അകത്തേക്ക് പോകുന്നത് എന്നാണ് എനിക്ക് കേൾക്കാൻ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു അറസ്റ്റ് നടത്തിയിട്ടുണ്ടായത്. വൾഗറായിട്ടുള്ള തെറികളൊന്നും വിളിക്കില്ല എന്നാണ് ഇപ്പോൾ കിട്ടിയ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി വീഡിയോകൾ ഉണ്ടാകും, വൾഗറായിട്ടുള്ള തെറികളോ പരാമർശങ്ങളോ ആരെക്കുറിച്ചിട്ടും നടത്തില്ല എന്നാണ് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ഇത്രയും മോശം കമൻറ്റുകൾ വരുന്നത് അവരുടെ തെറ്റുകൾ തന്നെയാണ്. ഈ ഒരു വ്യക്തി ചെയ്തത് എന്തായാലും ഒരു തെറ്റായ പ്രവൃത്തിയാണെങ്കിൽ നമുക്കാർക്കും യോജിക്കാൻ പറ്റില്ല. അപ്പോൾ കേട്ടിട്ട്.